അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. സദഖല്ലാഹുൽ അദീം. പ്രിയമുള്ളവരെ, പരിശുദ്ധ മുഹറം മാസം നമ്മിലേക്ക് പ്രവേശിക്കുകയാണ്. അതോടൊപ്പം ഹിജ്റ വർഷം 1445 വിട പറഞ്ഞ് 1446 നമ്മിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു വർഷം നമ്മോട് വിട പറയുന്ന ഈ സമയത്ത് അള്ളാഹു നമുക്ക് നൽകിയ ആയുസ് നാം എന്തിന് ചിലവഴിച്ചു എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു സമയമാണിത്. നമ്മുടെ ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ചും അള്ളാഹു നാളെ പരലോകത്ത് നമ്മോട് ചോദിക്കും. അതുകൊണ്ട് തന്നെ ശിഷ്ടകാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ ചിലവഴിക്കാനുള്ള ഒരു പ്രതിജ്ഞ ഈ സമയത്ത് നാം എടുക്കേണ്ടതുണ്ട്. സൂറത്തുൽ ഹശറിലൂടെ അള്ളാഹു താല നമ്മോട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് എന്ത് ഒരുക്കി വെച്ചു എന്ന് ഓരോരുത്തരും ചിന്തിക്കട്ടെ. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നവനാണ്. ഈ പരിശുദ്ധമായ വചനത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത് അനശ്വരമായ പരലോകത്തേക്ക് ഒരു പ്രധാനപ്പെട്ട പാഥേയം നാം ഒരുക്കി വെക്കണം. ആ പാഥേയം എന്താണ് എന്ന് ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അത് തഖ്വയാണ്, ഭക്തിയാണ്. നമ്മുടെ ഏതൊരു ആരാധനയുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യം തഖ്വയുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നിസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, ഹജ്ജാവട്ടെ, ഇതിലൂടെയൊക്കെ നാം ഉണ്ടാക്കിയെടുക്കേണ്ടത് ഭക്തിയാണ്. ഒരു മനുഷ്യന് ഭക്തിയുണ്ടാകുമ്പോൾ അവൻ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കും, നന്മകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇംതിസാലു അവാമിരില്ല വജ്തിനാബു നവാഹിഹി, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കലും അതേപോലെ തിന്മകളൊക്കെ ഒഴിവാക്കലുമാണ് തഖ്വ എന്ന് നാം പഠിച്ചവരാണ്. അതുകൊണ്ട് ആ തഖ്വ ഉണ്ടാക്കിയെടുക്കാനാണ് ഈ സമയത്ത് നാം മുതിരേണ്ടത്. മാത്രമല്ല, അള്ളാഹു റസൂൽ പറഞ്ഞു, ഹാസിബൂ ഖബ്ല അൻ തുഹാസബൂ, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ വിചാരണ ചെയ്യുക, ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ്. പരലോകത്ത് അള്ളാഹു തആല നമ്മെ വിചാരണ ചെയ്യും. അതിന് മുമ്പ് തന്നെ ഓരോ ദിവസവും ഈ ദുനിയാവിൽ വെച്ച് നാം നമ്മെ തന്നെ വിചാരണ ചെയ്യണം. ഇന്ന് ഞാൻ എന്ത് ചെയ്തു, എത്ര നന്മകൾ ചെയ്തു, എത്ര തിന്മകൾ ചെയ്തു, തിരുത്തേണ്ട തെറ്റുകളൊക്കെ തിരുത്തി നന്മയിലായി എല്ലാവരെയും സ്നേഹിച്ച് ആർക്കും ശല്യമാവാതെ റബ്ബിൻ്റെ തൃപ്തിയിൽ ജീവിക്കാനാണ് നാം ഓരോരുത്തരും തയ്യാറാവേണ്ടത്. അങ്ങനെയാകുമ്പോൾ അള്ളാഹു ഒരുക്കി വെച്ച ആ പരിശുദ്ധമായ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്കെല്ലാം സാധിക്കും. ഈ പുതിയ വർഷം വരുമ്പോൾ പുതുവത്സര ആശംസകൾ നേരുന്നതോടൊപ്പം തന്നെ എല്ലാവർക്കും പ്രത്യേക ദ്വായും നേരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശിഷ്ടകാലം അവൻ്റെ തൃപ്തിയിലായി ചിലവഴിക്കാൻ നമുക്കെല്ലാം തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സര ദിനാശംസകൾ നൽകുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.